Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആട്ടോ. എല്ലാ ദിവസവും നമുക്ക് രാവിലെ 8 മണിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ വീഡിയോ ഹൈപ്പൊക്കെ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Good morning Vinu, good morning. ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യൻ ആർമി ഡേ എപ്പോഴാണ്? ഇന്ത്യയുടെ കരസേന ദിനം എന്നാണ്? ജനുവരി 14, ജനുവരി 15, ജനുവരി 16, ജനുവരി 17. Abhinand, good morning Abhinand. Indian army day എന്നാണ്? Indian army day ജനുവരി 15 വിനു. ദ്വാരക 15, അന്ത ബി ആണ്. അച്ചു അറിയില്ല. അഭിനന്ദ് ബി ആണ്. Ravichandra good morning. Answer option B ആണ്. ജനുവരി 15 ഇന്ത്യൻ ആർമി ഡേ എന്ന് പറയുന്നത്. ജനുവരി 15 വരുന്നത് കേട്ടോ. അടുത്തത്, നീതി ആയോഗ് കയറ്റുമതി തയ്യാറെടുപ്പ് സൂചിക 2024 പ്രകാരം കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 11, 12, 13, 14. നീതി ആയോഗ് കയറ്റുമതി തയ്യാറെടുപ്പ് സൂചിക പ്രകാരം കേരളത്തിന്റെ സ്ഥാനം 11, 12, 13, 14. എത്രയാണ് കേരളത്തിന്റെ റാങ്ക്? വിനു 11 ആണ്. യെസ്, ആൻസർ നോക്കാം. വേറെ ആർക്കും പറയാനില്ല തോന്നുന്നു. അപ്പൊ എന്തായാലും ആൻസർ നോക്കാം. ഒരാൾ മാത്രമേ പറഞ്ഞുള്ളൂ. ശരിയാണ്, 11 തന്നെയാണ് കേരളത്തിന്റെ റാങ്ക്, 11 ആണ് കേട്ടോ. ഇനി ഇതുമായിട്ട് കുറച്ച് ഫാക്ട്സ് നമുക്ക് നോക്കാം. നീതി ആയോഗ് കയറ്റുമതി തയ്യാറെടുപ്പ് സൂചിക 2024 ഇത് 2020-ലാണ് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉടനീളമുള്ള കയറ്റുമതി സന്നദ്ധതയുടെ സമഗ്രമായ വിലയിരുത്തലാണ് ഈ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്നത്. നീതി ആയോഗ് പുറത്തിറക്കിയ index. The export Preparedness Index. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു ഇതെന്ന് പറയുമ്പോൾ the Export Preparedness Index 2024 structure around 4 pillars. അപ്പൊ ഇത് 4 പില്ലേഴ്സ് കൊണ്ടാണ് ഇത് ഈ ഒരു ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. 4 പില്ലേഴ്സിന്റെ ബേസിസിലാണ്, 4 തൂണുകളുടെ ബേസിസ്, 4 പില്ലേഴ്സിന്റെ ബേസിസിലാണ് ഇത് പുറത്തിറക്കുന്നത്. ഏതൊക്കെയാണ് നാലെണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ, കയറ്റുമതി അടിസ്ഥാന സൗകര്യങ്ങൾ, business ecosystem, policy governance, export performance. ഈ 4 പില്ലേഴ്സിന്റെ ബേസിസിലാണ് ഈ ഒരു ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. ഇതിന് തന്നെ 13 സബ് പില്ലേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ 70 ഇൻഡെക്സ് ആയിട്ടും വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ ലീഡേഴ്സ്, ചലഞ്ചേഴ്സ്, ആസ്പിറൻസ് എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ സംസ്ഥാനങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ലീഡേഴ്സ്, ചലഞ്ചേഴ്സ്, ആസ്പിറൻസ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ വലിയ സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ചെറിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അങ്ങനെ വീണ്ടും തിരിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിൽ ആദ്യം മഹാരാഷ്ട്രയാണ്, പിന്നെ തമിഴ്നാട്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ് അങ്ങനെയാണ്. രണ്ടാമത്തെ സ്ഥാനം തമിഴ്നാടിനുണ്ട് കേട്ടോ. ആദ്യം മഹാരാഷ്ട്ര, രണ്ടാമത്തെ സ്ഥാനം തമിഴ്നാടുമാണ്. ഇനി ചെറിയ സംസ്ഥാനങ്ങളിൽ ആദ്യം ഉത്തരാഖണ്ഡാണ്, രണ്ടാമത് ജമ്മു കാശ്മീർ ആണ്, നാഗാലാൻഡ്, ദാദ്ര നാഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു, ഗോവ. നീതി ആയോഗിന്റെ CEO ആരാണ് ചോദിച്ചു കഴിഞ്ഞാല് BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ CEO കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. മുഖ്യമന്ത്രി ജൻ വാൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബീഹാർ, ഗോവ, ഉത്തരാഖണ്ഡ്, ത്രിപുര. ഏതാണ് മുഖ്യമന്ത്രി ജൻവാൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? ഏതാണ്? അറിയാവോ ഏതാണ് വരുന്നതെന്ന്? അറിയില്ല. സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദ. അഭിനന്ദ് സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അശ്വതി good morning. വേറെ ആർക്കെങ്കിലും ആൻസർ പറയാനുണ്ടോ? സി ആണോ ജാർഖണ്ഡ് ആണോ? ആർക്കും കൺഫേം ആയിട്ട് പറയുന്നില്ല, എല്ലാവരും ഡൗട്ടാണ് ചോദിക്കുന്നത്. ഇന്നെന്താ കുറെ പേർക്ക് കുറെ ക്വസ്റ്റ്യൻസിൽ കൺഫ്യൂഷൻ, ടഫ് ആണോ ഇന്ന്? വിനു സന്തോഷായോ?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ജാർഖണ്ഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ മുഖ്യമന്ത്രി ജൻവാൻ പദ്ധതി ആരംഭിച്ച ജാർഖണ്ഡ് ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സംശയം ശരിയായിരിക്കുന്നു, ജാർഖണ്ഡ് ആണ്. അടുത്തത്, സർവേപ്പള്ളി രാധാകൃഷ്ണൻ വിദ്യാർത്ഥി മിത്ര കിറ്റ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്, ഹരിയാന, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ. ഏതാണ്? അശ്വതി നേരത്തെ സി കറക്റ്റ് ആയിരുന്നു. എസ് രാധാകൃഷ്ണൻ വിദ്യാർത്ഥി മിത്ര കിറ്റ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്, ഹരിയാന, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ. അശ്വതി ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, ആന്ധ്രാപ്രദേശ് ആണ് കേട്ടോ. എസ് രാധാകൃഷ്ണൻ വിദ്യാർത്ഥി മിത്ര കിറ്റ് എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശ് ആണ് സ്റ്റാർട്ട് ചെയ്തത്, ആന്ധ്രാപ്രദേശ് ആണ്. ഇനി അടുത്തത് വിനു ആന്ധ്രാപ്രദേശ് കറക്റ്റ് ആണ്, രവിചന്ദ്ര സി കറക്റ്റ് ആണ്, അന്ത സി കറക്റ്റ് ആണ് കേട്ടോ. അടുത്ത 2026 ജനുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആരാണ്? Olaf Scholz, Helmut Kohl, Helmut Schmidt, Friedrich Merz. ആരാണ്? അശ്വതി കറക്റ്റ് ആണ്. 2026 ജനുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ. ഹോപ്പ് ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, അശ്വതി ഡി ആണ്, ദ്വാരക ഡി ആണ്, ഡി ആണ് വിനു പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്, ഫെഡറിക് മേഴ്സ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത് 2026 ജനുവരിയിൽ US-ലെ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഇന്ത്യൻ വംശജൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Olaf Scholz, Zohran Mamdani, Helmut Schmidt, Friedrich Merz. ആരാണ്? രവിചന്ദ്ര ഡി ആണ്, അന്താ ഡി ശരി കറക്റ്റ് ആയിരുന്നു കേട്ടോ. ആരാണ് മേയറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഇന്ത്യൻ വംശജൻ ആരാണെന്നാണ് ചോദിക്കുന്നത്. ആരാണ്? അഭിനന്ദ് ബി ആണ്, ഹോപ്പ് ബി ആണ്, അന്ത ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം.
നല്ല ഓപ്ഷൻസ്. അതെ, മറ്റേത് ഞാൻ വേറെ ഓപ്ഷൻസ് ഇടാന്ന് വിചാരിച്ചത് കോപ്പി പേസ്റ്റ് ആയിപ്പോയി. ബി ആണ് അബിനു പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. സൊഹറാൻ മംദാനിയാണ് വരുന്നത്. അടുത്ത 40 വർഷത്തോളം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരുന്ന അടുത്തിടെ ഡീകമ്മീഷൻ ചെയ്ത മുങ്ങിക്കപ്പൽ ഏതാണ്? INS Sindhughosh, INS Himkant, INS Ragini, INS Prahlad. ഏതാണ്? ഏതാണ് വരുന്നത്? ഹോബ് എ ആണ്, അശ്വതി എ ആണ്, വിനു എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഹരി എ ശരിയാണ്, ദ്വാരക എ ശരിയാണ്, INS Sindhughosh ആണ് വരുന്നത് കേട്ടോ. അടുത്തത് 2025 ഡിസംബറിൽ സംസ്ഥാന പോലീസ് ദക്ഷിണ മേഖല IG ആയി നിയമിതനായത് ആരാണ്? രാകേഷ് വർമ്മ, ലളിത് മൽഹോത്ര, ടി സ്പർജൻ കുമാർ, ഹർമോഹൻ ഘോഷ്. ആരാണ്? എ ആണ്. നേരത്തെയാണ് ഈ പറഞ്ഞത്, അറിയാവോ? സി ആണ് ദ്വാരക പറയുന്നത്. അശ്വതി സി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഹരി സി ആണ്, ഹോപ്പ് സി ആണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്. ജി സ്പർജൻ കുമാർ ആണ് വരുന്നത്. ഹരി സി ശരിയാണ്, ജി സ്പർജൻ കുമാർ ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിന് മുമ്പ് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും എഐയുടെ കോഴ്സ് പറഞ്ഞുതരാം. എന്നിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ കോഴ്സ്, നിങ്ങൾക്ക് ജോലിയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ചേർന്നാൽ നല്ലതായിരിക്കും. കാരണം ജോലിയും കൂടി ഇവർ അറേഞ്ച് ചെയ്ത് തരും. അതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത പറയുന്നത്. ജോലി ഉൾപ്പെടെ അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു കോഴ്സാണ് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ലൈവ് ക്ലാസ്സുകളൊക്കെ ആയിരിക്കും, റെക്കോർഡ് സെഷൻ ഉണ്ടാവും. ലൈവായിട്ട് തന്നെ പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. ലൈവായിട്ട് തന്നെ പ്രോജക്ട്സ് തരും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ പ്രോജക്റ്റും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. ലൈക്ക് ഒരു പ്രൊജക്ട് ചെയ്യാൻ അറിയാതെ, കോഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് പ്രൊജക്ട് ചെയ്യാൻ അറിയാതിരിക്കാൻ പറ്റില്ല. ഫ്രീലാൻസ് ആയിട്ടോ പാർട്ട് ടൈം ആയിട്ടോ അതുപോലെ തന്നെ ഫുൾ ടൈം ആയിട്ടോ എന്ത് ജോലി വേണമെങ്കിലും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഇവര് കരിയർ അസിസ്റ്റൻസ് തരുന്നതായിരിക്കും. അതുകൊണ്ട് ജോലി കിട്ടുമോ എന്നുള്ള ടെൻഷനോ അങ്ങനെയുള്ള ഒന്നും വേണ്ട. ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യുമ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്തത് 2025 ഡിസംബറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വാങ്ങുന്ന first line fit Boeing 737-8 Max, ഇതെന്താന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. രത്തൻ ടാറ്റയോടുള്ള ആദര സൂചകമായി നൽകിയ പേരെന്താണ്? VTRNT, VTRMT, VTSMR, VTSRM. ഏതാണ്? കൺവിൻസ്ഡ് ആയി. കൺവിൻസ് ആയാൽ മാത്രം പോരെ, രജിസ്റ്റർ ചെയ്യണം. കാവേരി ലേറ്റ് ആയല്ലോ ഇന്ന്. എ ആണ്, ഹോപ്പ് എ ആണ്, എ ആണ് ഹരി പറയുന്നത്. അശ്വതി എ ആണ്, ദ്വാരക എ ആണ്. ആൻസർ നോക്കാം. അഖില എ ആണ്, അഭിനന്ദ് എ ആണ്, വിനു എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്. VTRNT ആണ്. VTRNT ആണ് വരുന്നത്. എന്താണ് VTRNT എന്ന് പറയുമ്പോൾ? To the aircraft registration of an Air India Express Boeing, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 737-8 Max ആണ്. TV significance India's country code ആണ്. ഇന്ത്യൻ എയർക്രാഫ്റ്റിന്റെ കൺട്രി കോഡ് ആണ് VT എന്ന് പറയുന്നത്. അതുപോലെ തന്നെ RNT എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? രത്തൻ നേവൽ ടാറ്റയുടെ ട്രിബ്യൂട്ടർ ആയിട്ടാണ്, അതിന്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഫോമർ ചെയർമാൻ ആയിട്ടുള്ള രത്തൻ ടാറ്റയുടെ പേരിന്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് RNT കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത്, കവിയും സംസ്കൃത പണ്ഡിതനുമായ ഡി ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരത്തിന് അർഹനായത്? ലക്ഷ്മി അന്നപൂർണ, മാനവ ഹിമവംശ, അതുപോലെ തന്നെ PK Medini, Lakshmi Annapurna. ആരാണ്? ആരാണ് വരുന്നത്?
അശ്വതി എ ആണ്. ആൻസർ നോക്കാം, ആൻസർ നോക്കാം. ഓപ്ഷൻ ഇതൊക്കെ എന്താണ്? ഓപ്ഷൻ PK മേദിനിയാണ്. അതായത് കവിയും സംസ്കൃത പണ്ഡിതനുമായിട്ടുള്ള ഡി ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരത്തിന് അർഹയായത് PK മേദിനിയാണ് കേട്ടോ അർഹയായത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നുള്ളത്. ഓക്കെ, സി ആണ് വരുന്നത്. ഇന്നാണ് ഇത്രയും ക്വസ്റ്റ്യൻ. കണ്ണുണ്ണി ലേറ്റ് ആയാലും ഇന്ന് എവിടെ ആയിരുന്നു? അപ്പോ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അടുത്ത സെഷൻ ഇന്ന് വൈകുന്നേരം 9 മണിക്കുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ ഒരു 7 മണിക്കൊരു സെഷൻ ഉണ്ട്. അത് ഈ ചാനലല്ല, നമ്മുടെ ചാനലിൽ ഒരു സെഷൻ ഉണ്ടാവും 7 മണിക്ക് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. അയ്യോ, എയും ഡിയും സെയിം ഓപ്ഷൻ ആണ് അല്ലേ? Okay okay okay, bye. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.